ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ അത്യുന്നത നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം Anointing and suffering, അഭിഷേകവും സഹനവും. 2 തിമോത്തിയോസ് 1-ാം അധ്യായം 4-ാം തിരുലിഖിതം. നിന്റെ കണ്ണുനീരിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെയും നിന്റെ അരികിൽ വന്ന് നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഉറക്കെ പറയാ hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ അഭിഷേകവും സ്വർഗത്തിൽ നിന്ന് ഞാനും നിങ്ങളെ സ്വീകരിക്കുമ്പോൾ അത് സഹനവും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. പക്ഷേ ഇത് വലിയ പ്രതിഫലം സ്വർഗത്തിൽ നമുക്ക് കൊണ്ടുവരും. Anointing and suffering, they are twin sisters. അവര് ഇരട്ട സഹോദരികളാണ്. ഇവ രണ്ടും നമ്മുടെ ജീവിതത്തിൽ മേൽക്കുമേൽ കൃപ വർദ്ധിപ്പിക്കുന്നു എന്ന് ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ വചന ശുശ്രൂഷ നടക്കുമ്പോൾ അഭിഷേകത്തിന് തടസ്സമായ സുഖലോലുപതയുടെ അരൂപികളെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് പറിച്ചു കളയും. വലിയ വിടുതലുകൾ കർത്താവ് നൽകും എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈ നിമിഷങ്ങളിൽ രോഗികളെ കർത്താവ് തൊടും. കാരണം അനേകം അനേക ആയിരക്കണക്കിന് കൃപയുള്ള മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ സമയത്ത് അനേക കുടുംബങ്ങളിൽ വിടുതലുണ്ടാകും. അനേക വൈദികർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, അനേകം സിസ്റ്റേഴ്സ് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, അനേകം ശുശ്രൂഷകർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അനേക രാജ്യങ്ങളിൽ നിന്ന് ശുശ്രൂഷകരുടെയും അനേക ദൈവദാസന്മാരുടെയും ദാസിമാരുടെയും വലിയ കൂട്ടായ്മ മക്കളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ലോറൻസ്, ഓമനപ്പുഴ ഇടവാംഗമാണ്.
എൻ്റെ മോനെ ഈ നിഖിൽ 4 വയസ്സ് മുതൽ വലിവ് ആരംഭിച്ചതാണ്.
4 വയസ്സ് മുതൽ വലിവ് എന്ന ബുദ്ധിമുട്ട് ഉള്ള കുട്ടിയാ.
അപ്പോൾ UKG പഠിക്കുമ്പോൾ പിന്നെ 1ാം ക്ലാസ്, 2ാം ക്ലാസ്, അങ്ങനെ 7ാം ക്ലാസ് വരെ ഈ വലിവ് കലശലായിട്ടുണ്ടായിരുന്നു. ഓരോ വർഷം ചെല്ലുന്തോറും വലിവ് കൂടി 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 ആയുർവേദത്തിൽ പോവും, ഹോമിയോയിൽ പോവും, പിന്നെ ഇംഗ്ലീഷ് മരുന്ന് പോവും. ഓരോരുത്തർ പറയുന്ന ഡോക്ടർമാരെ ഞങ്ങൾ ഓടി ഓടി നടന്ന് കാണും. അങ്ങനെ അങ്ങനെ അവസാനം കുഴഞ്ഞു. പിന്നെ അവസാനം ആയുർവേദമായി. ഇങ്ങനെ ഇങ്ങനെ പോയി പോയി പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടത്തിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ജനറൽ ആശുപത്രി ചെന്നപ്പോൾ ആംബുലൻസിലാണ് ഓക്സിജൻ സിലിണ്ടർ ഇട്ടിട്ട് വണ്ടാനത്തേക്ക് വിട്ടത്. അത്രയ്ക്ക് കലശലായ വലിവുണ്ടായിരുന്നതാണ്. കഴിഞ്ഞ വർഷം ലത്തീം പള്ളിയുടെ അഭിഷേകാഗ്നി ഉണ്ടായിരുന്നു ലിയത്തേട് സ്കൂൾ ഗ്രൗണ്ടിൽ.
നമ്മുടെ ആലപ്പുഴ അഭിഷേകാഗ്നി അല്ലേ?
അതെ,
ആലപ്പുഴ കത്തീഡ്രൽ പള്ളിയുടെ അഭിഷേകാഗ്നി കൺവെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ വന്ന് ഇവരങ്ങോട്ട് കൂടി.
അവിടെ ഞാനും ഭാര്യയും 5 ദിവസവും കൃത്യമായി പങ്കെടുത്ത് സാക്ഷ്യം പറഞ്ഞു കൊള്ളാം എന്ന് തന്നെ പ്രാർത്ഥിച്ച് ഈ കാര്യം യേശുവിന് സമർപ്പിച്ചുകൊണ്ട് 5 ദിവസവും പ്രാർത്ഥിച്ചു.
5 ദിവസം എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ് ഈ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിച്ച്.
അങ്ങനെ ഏകദേശം 7 വർഷക്കാലമായിട്ട് അനുഭവിച്ചിരുന്ന ആ വലിവ് ക്ഷീണം ഇപ്പോൾ ഒരു വർഷമായിട്ട് ഉണ്ടായിട്ടില്ല.
അതിനുശേഷം പിന്നെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല.
7 വർഷം നരകിപ്പിച്ച രോഗം കുടുംബത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കൈ ഉയർത്തി ശക്തിയോടെ കൈയടിച്ച് കൈയടിച്ച്. ഉണർവോടെ
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം, എന്റെയും ദൈവം.
ഉണർവോടെ
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം, എന്റെയും ദൈവം.
ആവർത്തിച്ച്
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം, എന്റെയും ദൈവം, എന്റെയും ദൈവം, എന്റെയും ദൈവം.
Hallelujah, praise the Lord.
Hallelujah. Praise the Lord.
ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഓരോ ഞായറാഴ്ചയും ഷാലോം ചാനലിൽ അഭിഷേകാഗ്നി കാണുന്ന ലക്ഷോപലക്ഷം മക്കൾക്ക് വേണ്ടി ഇത് കാണുന്ന അനേക കുടുംബങ്ങളിൽ നിന്ന് ശനിയാഴ്ച തോറും ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10-20 ലക്ഷം ആളുകളെങ്കിലും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു ഏകദേശ കണക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത്, എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളിൽ ആർക്കെങ്കിലും പരിശുദ്ധാത്മ പ്രേരണ തരികയാണെങ്കിൽ ഈ ഞായറാഴ്ച ശാലോം ചാനലിൽ നടക്കുന്ന അഭിഷേകാഗ്നി കാണുന്ന കുടുംബങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി, കൂദാശ ജീവിതം ഉപേക്ഷിച്ചവർ കൂദാശ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, ശുശ്രൂഷയിൽ മടുത്തുപോയവർ വചനം കേൾക്കുമ്പോൾ വീണ്ടും ശുശ്രൂഷയിൽ പുലിക്കുട്ടിയെ പോലെ ശക്തി പ്രാപിക്കാൻ, വലിയ അഭിഷേകം കൊണ്ട് നിറയാൻ, കുടുംബങ്ങൾ അഭിഷേകം കൊണ്ട് നിറയാൻ ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈ നിമിഷം കർത്താവിന്റെ സന്നിധിയിൽ രണ്ട് കരങ്ങൾ ഉയർത്താം. ദൈവമേ, ഒരു പുതിയ അനോയിന്റിങ്ങിന് വേണ്ടി ഞങ്ങളിത് ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളുടെ ക്ഷീണങ്ങൾ മാറട്ടെ, കുഞ്ഞുങ്ങൾ ഉണരട്ടെ, ബാലികാ ബാലവർ ഉണരട്ടെ, രോഗികൾ അത്ഭുതങ്ങൾ കാണട്ടെ, സകല ദുഃഖങ്ങളിലിരിക്കുന്ന വിടുതൽ പ്രാപിക്കട്ടെ. കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഓ ആരാധന, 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 ആരാധന. ഓ രാജാവേ, മനുഷ്യന്റെ കർത്താവേ, സൗഖ്യം നൽകുന്നവനെ, രക്ഷ നൽകുന്നവനെ.
ഏലിയാ നമ്മെ പോലൊരു മർത്യൻ, എന്നാൽ കർത്താവ് ശക്തൻ.
Glory, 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 glory. കരങ്ങളടിച്ച്
ഏലിയാ നമ്മെ പോലൊരു മർത്യൻ, എന്നാൽ കർത്താവ് ശക്തൻ. സ്വർഗമടയ്ക്കാ മഴയകറ്റാ മനമുരുകുമ പ്രാർത്ഥനയ്ക്കായി.
കർത്താവേ, കരങ്ങളടിച്ച്
വീണ്ടും തുറക്കാ മഴ വിതറാ മനമുരുകുമ പ്രാർത്ഥനയ്ക്കായി.
യേശുവേ, യേശുവേ,
ഏലിയാ നമ്മെ പോലൊരു മർത്യൻ, എന്നാൽ കർത്താവ് ശക്തൻ.
ഓരോ ഭവനങ്ങളെ അനുഗ്രഹിക്കണം കർത്താവേ.
ഏലിയാ നമ്മെ പോലൊരു മർത്യൻ, എന്നാൽ കർത്താവ് ശക്തൻ. പ്രത്യാശിച്ചാൽ ലഭിക്കും, പ്രാർത്ഥിച്ച തുറക്കും, സർവശക്തനെന്നും നമ്മോടൊപ്പം, സർവശക്തനെന്നും നമ്മോടൊപ്പം.
അഭിഷേകം തുറക്കണം കർത്താവേ. ഇപ്പോൾ ഇടപെടണമേ കർത്താവേ.
പ്രത്യാശിച്ചാൽ ലഭിക്കും, പ്രാർത്ഥിച്ചാൽ തുറക്കും, സർവശക്തനെന്നും നമ്മോടൊപ്പം, സർവശക്തനെന്നും നമ്മോടൊപ്പം. ഏലിയാ നമ്മെ പോലൊരു മർത്യൻ, എന്നാൽ കർത്താവ് ശക്തൻ.
കർത്താവേ, ഈ വചനങ്ങൾ കേൾക്കാൻ അങ്ങ് തിരിച്ച് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന സർവ്വ മക്കളുടെ മേലും ഈ നിമിഷം അങ്ങയുടെ കരസ്പർശനങ്ങൾ നൽകണമേ. മടുത്തിരിക്കുന്ന ഉണരട്ടെ, ക്ഷീണിച്ചവർ ശക്തി പ്രാപിക്കട്ടെ. എല്ലാ തരത്തിലുള്ള മേഖലകളിലേക്ക് പുതുജീവനെ അവിടുന്ന് വർഷിക്കണമേ. Glory, glory.
അബ്രാഹാമിന് ദൈവം വാഗ്ദാനം നൽകുമ്പോൾ കൺമുമ്പിൽ ശൂന്യതയായിരുന്നു. അബ്രാഹാമിന് ദൈവം വാഗ്ദാനം നൽകുമ്പോൾ കൺമുമ്പിൽ ശൂന്യതയായിരുന്നു. എങ്കിലും അവൻ തന്നിൽ വിശ്വസിച്ചല്ലോ, ആ വിശ്വാസം നീതിയാ ഗണിക്കപ്പെട്ടു. എങ്കിലും അവൻ തന്നിൽ വിശ്വസിച്ചല്ലോ, ആ വിശ്വാസം നീതിയാ ഗണിക്കപ്പെട്ടു.
കൈകൾ ഉയർത്തി കൈയടിച്ച്
പ്രത്യാശിച്ചാൽ ലഭിക്കും, പ്രാർത്ഥിച്ചാൽ തുറക്കും, സർവശക്തനെന്നും നമ്മോടൊപ്പം, സർവശക്തനെന്നും നമ്മോടൊപ്പം. പ്രത്യാശിച്ചാൽ ലഭിക്കും, പ്രാർത്ഥിച്ചാൽ തുറക്കും, സർവശക്തനെന്നും നമ്മോടൊപ്പം, സർവശക്തനെന്നും നമ്മോടൊപ്പം, സർവശക്തനെന്നും നമ്മോടൊപ്പം.
യേശുവേ, കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും ഉറക്കെ സ്തുതിക്കുന്നു.
Glory.
Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന. അഭിഷേകത്തെ ചൊരിയണമേ, ഉണർവിന്റെ അഭിഷേകത്തെ വർഷിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്കിരിക്കാം. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ നാലാമത്തെ തിരുലിഖിതം, നിന്റെ കണ്ണുനീരിനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ നിന്നെ ഒന്ന് കണ്ട് സന്തോഷഭരിതനാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് ശ്ലീഹ തന്റെ സഹശുശ്രൂഷകനായ തിമോത്തിയോസ് എന്ന യേശുക്രിസ്തുവിന്റെ ദാസന് എഴുതുന്ന ഒരു കത്താണിത്. എന്നുറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
ഈ വചനം കേട്ടുകൊണ്ട് അനേക ശുശ്രൂഷകരുണ്ട്, അനേകം സിസ്റ്റേഴ്സ്, അനേകം വൈദികര്, വചനപ്രഘോഷകര്, യുവതി യുവാക്കന്മാര്, കുട്ടികള്, ബാലികാ ബാലന്മാര്, കൈക്കുഞ്ഞുങ്ങള്. Oh my dear beloved children, oh kids, I know you are all there listening to the word of God. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അനേക രാജ്യങ്ങളിരുന്ന് കർത്താവിന്റെ ദൂതനെ സ്വീകരിക്കാൻ വേണ്ടി ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പല ആളുകളുടെയും മനസ്സിൽ വിവിധ സമയങ്ങളിലായി സാത്താൻ ഒരു പീഡ കൊടുത്തിരിക്കുകയാണ്. ആ പീഡ ഇതാണ്: ഇങ്ങനെ കർത്താവിന്റെ അഭിഷേകം പ്രാപിച്ച, കർത്താവിന്റെ ശുശ്രൂഷ ആത്മാർത്ഥമായി ചെയ്ത നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ പല വിധത്തിൽ ഞെരുക്കങ്ങൾ, പലതരത്തിലുള്ള സങ്കടകരമായ അവസ്ഥകൾ. അപ്പോൾ ഇതെല്ലാം കണ്ട് അനേകം ശുശ്രൂഷകർ ഇതാ മനസ്സിൽ തളരുകയാണ്. ഞാൻ ഒരു സാധാരണ പോലൊക്കെ ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കൂടുതൽ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇതെന്തുകൊണ്ടാണ്? ഇനി കർത്താവ് എങ്ങാനും ഉപേക്ഷിച്ചോ? ഇങ്ങനെ പല തരത്തിൽ പിശാച് കളകൾ വിതച്ച് അനേകം ദൈവരാജ്യ ശുശ്രൂഷകരെ പുറകോട്ട് വലിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് ദൈവവചനത്തെ അടിസ്ഥാനപ്പെടുത്തി ഞാനും നിങ്ങളും ചിന്തിക്കണം. Anointing and suffering. കർത്താവായ യേശു തന്നെ അനുഗമിച്ചിരുന്ന തന്റെ പ്രിയപ്പെട്ട അപ്പോസ്തലന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഉപേക്ഷിച്ചതിനെല്ലാം 100 ഇരട്ടി നിങ്ങൾക്ക് കിട്ടും, സ്വർഗത്തിൽ നിത്യജീവൻ കിട്ടും, നിങ്ങൾ 12 സിംഹാസനങ്ങളിലിരുന്ന് നിങ്ങൾ വിധിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ പറയുകയാണ്, അതോടൊപ്പം പീഡനങ്ങളും അതിന്റെ കൂടെ പോകുന്നൊരു സംഗതിയാണത്. കർത്താവിന്റെ അഭിഷേകത്തിന്റെ കൂടെ പോകുന്നൊരു സംഗതിയാണ് അതോടൊപ്പം പീഡനങ്ങളും. എന്നുറക്കെ പറയാ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകം ചെറുപ്പക്കാര് കർത്താവിന്റെ രാജ്യത്തിന്റെ ശുശ്രൂഷകളിൽ അഗ്നി അഭിഷേകമായി കത്തിപ്പടരാനുള്ളവരാണ്. അനേകം ബാലികാ ബാലന്മാര്, നിങ്ങൾ മക്കളെ, നിങ്ങൾ you will be the trustworthy, very very faithful servants of the Lord. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ കൂടെ ഞെരുക്കം വരുമ്പോൾ, അതിൻ്റെ കൂടെ കഷ്ടത വരുമ്പോൾ, കഷ്ടതയിൽ നാം അഭിമാനിക്കണം. എന്നുറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
ബൈബിളിൽ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, പൂർവ്വപിതാവായ ജോസഫിനെ ദൈവം അങ്ങോട്ട് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് Anointing കൊടുത്ത് ജോസഫ് നടക്കുന്നിടത്ത് ഇരിക്കുന്നിടത്തെല്ലാം ദൈവം അങ്ങോട്ട് കൂടെ നിൽക്കുകയാണ്. There was the constant fragrance of the presence of the Lord. കർത്താവിന്റെ നിരന്തര സഹവാസത്തിന്റെ സൗരഭ്യം പൂർവ്വപിതാവായ ജോസഫ് വ്യാപരിച്ചിരുന്നിടത്തെല്ലാം ഉണ്ടായിരുന്നു. സ്വർഗത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം, അവിടെ 2 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്ന എങ്ങനെയാണ്? കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഇത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതിയാണ്. ശ്രേയസ്, വിജയം, എപ്പോഴും നല്ല നല്ല വിധത്തിൽ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി, അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഇനി അടുത്ത വാക്യം, ഈജിപ്തുകാരനായ യജമാനന്റെ വീട്ടിലായിരുന്നു ജോസഫ്. കർത്താവ് അവന്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ അവിടുന്ന് മംഗളകരമാക്കുന്നുവെന്ന് യജമാനന് മനസ്സിലായി. എന്താണ് ഇപ്പൊ ജോസഫിന്റെ സ്ഥിതി? ജോസഫ് എന്ത് നട്ടാൽ എന്ത് തുടങ്ങിയാൽ അത് പൊന്നായി മാറും. അങ്ങോട്ട് നീങ്ങിയ അനുഗ്രഹം, ഇങ്ങോട്ട് നീങ്ങിയ അനുഗ്രഹം, കൈ ഉയർത്തിയ അനുഗ്രഹം, അവൻ നോക്കിയ അനുഗ്രഹം, അവിടെ എവിടെയൊക്കെ വ്യാപരിച്ചു അവിടെ എല്ലാം വിജയം, ഉയർച്ച, സമൃദ്ധി, അനുഗ്രഹം. കാരണം കർത്താവ് കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും വിജയമാക്കിക്കൊണ്ടേയിരുന്നു. എന്നുറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തത് അഞ്ചാമത്തെ വാക്യം, ആ ഈജിപ്തുകാരന്റെ വീടിന്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിന്റെ ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവന്റെ വീടിനെ അനുഗ്രഹിച്ചു. അവന്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിന്റെ മേലും കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടായി. ജോസഫ് പ്രാർത്ഥിക്കണ്ട, ജോസഫ് കൈ ഉയർത്തണ്ട, ജോസഫ് അടുത്തേക്ക് പോകണ്ട. ജോസഫ് ആ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ജോസഫ് വേല ചെയ്തിരുന്ന പോത്തീഫറിന്റെ ഭവനം മുഴുവനെയും, അവന്റെ ആടുമാടുകളെയും വസ്തുവകകളെയും കൃഷിയെയും ബിസിനസിനെയും സ്ഥാപനത്തെയും ജോലിയെയും സമസ്ത മണ്ഡലങ്ങളെയും ജോസഫിനെ ഓർത്ത് കർത്താവ് അനുഗ്രഹിച്ചു. പോത്തീഫർ എന്താണെന്ന് കർത്താവ് പരിഗണിക്കുന്നില്ല. ജോസഫ് ഉള്ളത് കൊണ്ട് പോത്തീഫറിന്റെ എല്ലാ കാര്യങ്ങളെയും, അപ്പൊ നോക്കി എത്രയോ ഉന്നതമായ താണ് കർത്താവ് ജോസഫിനെ നടത്തി. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോസഫിന്റെ തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. Anointing കൂടി കൂടി വരുന്നതനുസരിച്ച് ജോസഫ് ലോകപ്രകാരമുള്ള ഒരു അവസ്ഥകളിൽ നിന്ന് മാറി ദൈവത്തിന്റെ നടത്തിപ്പിൽ അവൻ ആത്മാവിൽ ശക്തിപ്പെടുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. 105-ാം സങ്കീർത്തനത്തിൽ 18ഉം 19ഉം തിരുലിഖിതങ്ങൾ. അവന്റെ കാലുകൾ വിലങ്ങുകൊണ്ട് മുറിഞ്ഞു, അവന്റെ കഴുത്തിൽ ഇരുമ്പ് പട്ട മുറുകി, അവൻ പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിന്റെ വചനം അവനെ പരീക്ഷിച്ചു. അവൻ പറഞ്ഞു, സഹോദരങ്ങളുടെ കറ്റകൾ വന്ന് എന്റെ കറ്റയെ താണു വണങ്ങുന്നത് ഞാൻ കണ്ടു എന്നൊരു പ്രവചനം, സ്വപ്നം അവൻ സഹോദരങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? Anointing അവൻ സ്വീകരിച്ചു, ദൈവത്തിന്റെ അഭിഷേകം അവൻ സ്വീകരിച്ചു, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിൽ അവൻ സന്തോഷിച്ചു. പക്ഷേ അവന്റെ പ്രായോഗിക ജീവിതത്തിൽ വളരെയേറെ വർഷങ്ങൾ പൂർവ്വപിതാവായ ജോസഫ് തടവറയിൽ അടയ്ക്കപ്പെട്ടു. പകൽ വെളിച്ചം കാണാതെ, സൂര്യവെളിച്ചം കാണാതെ വർഷങ്ങളോളം അവൻ തടവറയിൽ അടയ്ക്കപ്പെട്ടു. അവന്റെ കൈകാലുകളിൽ ചങ്ങലകളെ ഇട്ട് അവൻ പൂട്ടപ്പെട്ടു. അവന്റെ കഴുത്ത് ഇരുമ്പ് വട്ട കൊണ്ട് മുറിഞ്ഞ് അവന്റെ കഴുത്തും കൈയും കാലും അവന്റെ നല്ല അവസ്ഥ മാറി. വ്രണിതനും മുറിവേറ്റവനും പരിത്യജിക്കപ്പെട്ടവനും നീതി നിഷേധിക്കപ്പെട്ടവനും എല്ലാ വിധത്തിലും അവൻ അന്ധകാരത്തിൽ അടയ്ക്കപ്പെട്ടു. അവൻ പ്രവചിച്ചത് നിറവേറുവോളം കർത്താവിന്റെ വചനം അവനെ വേദനയ്ക്ക് വിട്ടുകൊടുത്തു. അനോയിന്റിങ്ങിന്റെ കൂടെ suffering ഉണ്ട് മക്കളെ. ആ സഫറിങ്ങിന് ശേഷം എന്തായി? അവന്റെ നല്ല വസ്ത്രങ്ങൾ മാറ്റി, അവന്റെ നല്ല ആരോഗ്യം പോയി, നല്ല ഫുഡ് പോയി. അവൻ ഒരുപാട് കാലം അവൻ ലോകത്തിൽ അവൻ വേദനയുടെ മനുഷ്യനായിരുന്നു. ഒരുപാട് കാലം അവൻ കണ്ണുനീരിൽ കുതിർന്ന ഒരു ജീവിതമായിരുന്നു. എന്നാൽ അത് മാറി. ദൈവം അവനെ വീണ്ടും വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനോയിന്റിങ്ങിന്റെ കൂടെ ഇതെല്ലാം ഉള്ളതാണ്. നമ്മുടെ വളരെ ഉന്നതനായ ഒരു അഭിഷേകമാണ് ഏലിയ. അദ്ദേഹം അഭിഷേകം പ്രാപിച്ചപ്പോൾ ഉടനെ തന്നെ അവിടെ ശക്തി പ്രാപിച്ച് ആഹാബ് രാജാവും ആ രാജ്ഞിയും അവിടെ വളരെ വലിയ പ്രതികൂലം സൃഷ്ടിച്ച് 24 മണിക്കൂർ നാളെ ഈ സമയത്തിനും ഏലിയായുടെ തല ഞാൻ എടുക്കുമെന്ന് ജെസബേൽ എന്ന രാജ്ഞി അവിടെ പ്രഖ്യാപിച്ച് പ്രാണഭയം കൊണ്ട് കിടന്ന ഏലിയായെ നമുക്ക് കാണാം. എല്ലാവരും കൂടെ ആരുമില്ല, ഉണ്ടായിരുന്ന ഭൃത്യനും കൂടെ അവനെ വേർപിരിഞ്ഞ് ഏലിയ ഒറ്റയ്ക്ക് മരുഭൂമിയിൽ ഒരു വാടാ മുൾച്ചെടിയുടെ തണലിൽ ഏകനായി തളർന്നുറങ്ങുന്നത് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനോയിന്റിങ്ങിന്റെ കൂടെ പരിത്യക്താവസ്ഥ, നിന്ദനാവസ്ഥ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ, വേദന നിറഞ്ഞ അവസ്ഥ, അത് അനോയിന്റിങ്ങിന്റെ കൂടെ ഉള്ള ഒരു കാര്യമാണ്. അപ്പോഴും ദൈവം കൂടെയുണ്ട്. തകരുന്ന സമയത്ത്, എല്ലാവരും ഉപേക്ഷിക്കുന്ന സമയത്ത് മനസ്സ് തളരരുത്, ദൈവം അപ്പോഴും കൂടെയുണ്ട്. ദൈവം വളരെ അഭിഷേകം ചെയ്ത് ഉയർത്തിയ ദാവീദിനെ ചിന്തിച്ചു നോക്കുക. ദാവീദിന്റെ ജീവിതത്തെക്കുറിച്ച് 2 സാമുവേൽ 18-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗവും 11-ാമത്തെ വാക്യം ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ദാവീദ് ഒരു ഭാഗത്ത് അഭിഷേകത്തിന്റെ മേൽ അഭിഷേകം പ്രാപിച്ച് പ്രാപിച്ച് വരികയാണ്. അവിടെ സ്വാഭാവികമായി ഉയർന്നു വരുന്ന മറ്റൊരു പ്രതിഭാസം കാണാം. ഒരു എതിരാളി, ഒരു പ്രതിയോഗി, സാവൂൾ രാജാവ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ 18-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിന്റെ അവസാന ഭാഗവും 11-ാമത്തെ വചനവും, സാവൂളിന്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ദാവീദിനെ ചുമരോട് ചേർത്ത് തറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സാവൂൾ കുന്തമെറിഞ്ഞു. ദാവീദ് 2 പ്രാവശ്യം ഒഴിഞ്ഞു മാറി. എന്ന് പറഞ്ഞാൽ ദാവീദിനെ മനഃപൂർവ്വം വക വരുത്തണം എന്ന് വിചാരിച്ച് കൽപ്പിച്ച് പുറപ്പെട്ട ശക്തനായ എതിരാളി സാവൂൾ രാജാവ്.
എതിരാളികളും ശത്രുക്കളും വിരോധികളും വൈരികളും ഉപദ്രവകാരികളും വെറുക്കുന്നവരും തള്ളിപ്പറയുന്ന ഒരുപാട് പേരുടെ ആക്രമണങ്ങളെ സഹിക്കാൻ കർത്താവ് വിളിക്കുക. വീണ്ടും സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 1-ാം വാക്യം, ദാവീദിനെ കൊന്നുകളയണമെന്ന് സാവൂൾ ജോനാഥനോടും ഭൃത്യന്മാരോടും കൽപ്പിച്ചു. അവരെ വകവരുത്തണം. കൊല്ലാനുള്ള ദേഷ്യത്തോടെ പകയോടെ ഇരിക്കുന്ന അനവധി ആളുകളുടെ നടുവിലൂടെ കടന്നു പോകേണ്ടി വരും. Praise the Lord.
Praise the Lord.
ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, Anointing ആൻഡ് suffering ഇത് ഒരുമിച്ച് പോകുന്നതാണ്. ഏലിയ, ഏലീഷ, 100% ആത്മാർത്ഥത ശുശ്രൂഷ ചെയ്ത ജെറമിയ, അദ്ദേഹത്തിന്റെ കഷ്ടതയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ, നിനക്കൊരു പുത്രൻ ജനിച്ചുവെന്ന് എന്റെ അപ്പനെ അറിയിച്ച ആള് ശപിക്കപ്പെട്ടതാകട്ടെ. ഈ വിധം വേദന കൊണ്ട് നിലവിളിക്കുന്ന ജെറമിയായെ നമുക്ക് കാണാം. യേശയ്യ അങ്ങനെ Anointing ആരെല്ലാം സ്വീകരിച്ചോ, അതിനോട് വിശ്വസ്തത പുലർത്തി 100% അതിനെ സ്നേഹിച്ചുവോ, അത് വീണ്ടും വീണ്ടും വർദ്ധിക്കാൻ ദൈവം അതിൻ്റെ കൂടെ ഗിഫ്റ്റായി നൽകുന്ന ഒന്നാണ് suffering. Anointing and suffering, they are together, they are together. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്താം. ഏതെങ്കിലും ശുശ്രൂഷകൻ ദുർബലപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രാർത്ഥിക്കുന്ന മകനോ മകളോ മനസ്സിൽ തളരുന്നുണ്ടെങ്കിൽ, ദൈവമേ ഈ സമയം ഒരു പുതിയ ശക്തിയെ അവിടുന്ന് വർഷിക്കണമേ, ഈ സമയം ഒരു പുതിയ ശക്തിയെ വർഷിക്കണമേ. എബ്രായ ലേഖനം 10-ാം അധ്യായം 38, 39 വാക്യങ്ങൾ, എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുന്നു, അവൻ പിന്മാറുന്നെങ്കിൽ എന്റെ ആത്മാവ് പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, ഉറച്ചു നിന്ന് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഓ അഭിഷേകത്തിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, ഇപ്പോൾ വ്യാപരിക്കണമേ, കൃപയായി നിറയണമേ.
Hallelujah. Oh, glory.
Glory, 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 glory. Hallelujah, hallelujah. ശക്തിയാൽ നിറയ്ക്കണമേ.
Hallelujah. Hallelujah.
ഇപ്പോൾ അവിടുന്ന് ഹീലിംഗ് നൽകണമേ. ഇപ്പോൾ അവിടുന്ന് വിടുതൽ നൽകണമേ. എല്ലാ തളർന്ന ചിന്തകളും വിട്ടുമാറി പോകട്ടെ, എല്ലാ ഭാരപ്പെട്ട ചിന്തകളും നീങ്ങിപ്പോകട്ടെ, കൃപ നിറയട്ടെ.
Hallelujah. Hallelujah.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hallelujah. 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 Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.